താന്ന്യം ഗ്രാമപഞ്ചായത്തിൽ ഭാഗികമായി പ്രവർത്തിച്ചുകൊണ്ടിരുന്ന എം സി എഫിന്റെ വിപുലീകരണ ഉദ്ഘാടനം നടത്തി. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പ്രിൻസ് ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് പ്രസിഡന്റ് ശുഭ സുരേഷ് അധ്യക്ഷയായി. അന്തിക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ ശശിധരൻ മുഖ്യാതിഥിയായിരുന്നു. ബ്ലോക്ക് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സീനത്ത് മുഹമ്മദ് അലി, പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷീജ സദാനന്ദൻ, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സിജോ പുലിക്കോട്ടിൽ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം മായ ടി ബി, എം കെ ചന്ദ്രൻ, വാർഡ് മെമ്പർമാർ, താന്ന്യം model C D S chairperson Sujitha Naresh, panchayat vice president O S Ashraf, secretary Sunitha K V എന്നിവർ സംസാരിച്ചു. ഇരുപത്തിരണ്ട് ലക്ഷത്തി എൺപതിനായിരം രൂപയാണ് പദ്ധതി ചെലവ്.
മഹാത്മാഗാന്ധി വൃത്തിയുള്ള ഒരു സമൂഹത്തെ സൃഷ്ടിക്കണം, പരിസര ശുചിത്വവും വ്യക്തി ശുചിത്വവും നന്നായി പാലിക്കേണ്ടതുണ്ട് എന്ന നിലപാടിലൂടെ മുന്നോട്ട് പോയ ഒരാളാണ്. ഗാന്ധിയുടെ ഈ ജന്മദി ദിനത്തിലാണ് ഇന്ന് കേരളത്തിൽ മാലിന്യമുക്തമായ നവകേരളത്തിന് വേണ്ടിയുള്ള ജനകീയ ക്യാമ്പയിന്റെ ആരംഭം. ഇന്ന് ആരംഭിച്ച് മാർച്ച് മാസം മുപ്പതാം തീയതി അന്താരാഷ്ട്ര സീറോ വേസ്റ്റ് ദിനത്തിൽ അവസാനിപ്പിക്കുന്ന ആറു മാസത്തെ ഒരു ക്യാമ്പയിനാണ്. ഈ ആറുമാസം കഴിഞ്ഞാൽ മാലിന്യമുക്തമായ നവകേരളം എന്ന സങ്കല്പം സാക്ഷാത്കരിക്കപ്പെടും എന്നാണ് നമ്മുടെ വിശ്വാസം.